അള്ളാഹുവിൻ്റെ സ്വർഗലോക പൂവനത്തിലെ മണിമാരനാ മുഹമ്മദ് വസീം എന്ന മോൻ, നയനം നിറഞ്ഞ് കവിളിലൂടെ ഊർന്നിറങ്ങിടും അശ്രു കണങ്ങളാലെ ഞങ്ങൾ ഇന്നും ഓർത്തിടും. ഇറയോന് മഗ്ഫിറത്തും അർഹമത്തും ഏകണേ, ഫിർദൗസിൽ കൂട്ടണേ. അള്ളാഹുവിൻ്റെ സ്വർഗലോക പൂവനത്തിലെ മണിമാരനാ മുഹമ്മദ് വസീം എന്ന മോൻ, നയനം നിറഞ്ഞ് കവളിലൂടെ ഊർന്നിറങ്ങിടും അശ്രു കണങ്ങളാലെ ഞങ്ങൾ ഇന്നും ഓർത്തിടും. ഇറയോന് മഗ്ഫിറത്തും അർഹമത്തും ഏകണേ, ഫിർദൗസിൽ കൂട്ടണേ. ഇറയോൻ നിധിയായി നൽകി പൊന്നുമോൻ വസീം ഞങ്ങൾക്ക് എന്നും കൺകുളിർമയേകിയ മുത്ത്. ദീനിൻ വഴിയിലായി ജീവിതം നയിച്ച മോൻ ഞങ്ങൾക്കഭിമാനമായി വളർന്ന തേൻ കനി. സൽവഴിയിൽ നടന്നതാം ഞങ്ങളുടെ പൂമോൻ മുഹമ്മദ് വസീം. അള്ളാഹുവിൻ്റെ സ്വർഗലോക പൂവനത്തിലെ മണിമാരനാ മുഹമ്മദ് വസീം എന്ന മോൻ, നയനം നിറഞ്ഞ് കവളിലൂടെ ഊർന്നിറങ്ങിടും അശ്രു കണങ്ങളാലെ ഞങ്ങൾ ഇന്നും ഓർത്തിടും. ഇറയോന് മഗ്ഫിറത്തും അർഹമത്തും ഏകണേ, ഫിർദൗസിൽ കൂട്ടണേ. ജനനം വിശുദ്ധ അറഫ ദിനത്തിൻ പകലിലായി പൊന്നോമനയായി ഞങ്ങളിൽ പിറന്ന കൺമണി. മനതാരിലെന്നും സന്തോഷം വന്നുദിച്ച നാൾ ഇറയോനിൽ ഹംദ് ചൊല്ലി ഞങ്ങൾ ശുക്ർ ചെയ്തിടും. എന്നാൽ റബ്ബ് തന്ന കനി വീണുടഞ്ഞു പോയി, കണ്ണുനീര് ബാക്കിയായി. എന്നാൽ റബ്ബ് തന്ന കനി വീണുടഞ്ഞു പോയി, കണ്ണുനീര് ബാക്കിയായി. അള്ളാഹുവിൻ്റെ സ്വർഗലോക പൂവനത്തിലെ മണിമാരനാ മുഹമ്മദ് വസീം എന്ന മോൻ, നയനം നിറഞ്ഞ് കവിളിലൂടെ ഊർന്നിറങ്ങിടും അശ്രു കണങ്ങളാലെ ഞങ്ങൾ ഇന്നും ഓർത്തിടും. ഇറയോന് മഗ്ഫിറത്തും അർഹമത്തും ഏകണേ, ഫിർദൗസിൽ കൂട്ടണേ.
സഹോദരങ്ങൾക്കൊക്കെയും താങ്ങായി നിന്നവൻ, നാട്ടുകാർക്കും വീട്ടുകാർക്കും നന്മ ചെയ്ത മോൻ. റബ്ബിന്റെ ഖളാ വന്ന നേരം പോയി മറഞ്ഞു മോൻ. പെരിയവനെ കരുണ ചെയ്ത് ചേർത്തിടേണേ നീ, പെരിയവനെ കരുണ ചെയ്ത് ചേർത്തിടേണേ നീ, ചേർത്തിടേണേ നീ. അള്ളാഹുവിൻ്റെ സ്വർഗലോക പൂവനത്തിലെ മണിമാരനാ മുഹമ്മദ് വസീം എന്ന മോൻ. നയനം നിറഞ്ഞ് കവിളിലൂടെ ഊർന്നിറങ്ങിടും അശ്രു കണങ്ങളാലെ ഞങ്ങൾ ഇന്നും ഓർത്തിടും. ഇറയോനെ മഗ്ഫിറത്തും അർഹമത്തും ഏകണേ, ഫിർദൗസിൽ കൂട്ടണേ. ഇറയോനെ മഗ്ഫിറത്തും അർഹമത്തും ഏകണേ, ഫിർദൗസിൽ കൂട്ടണേ. മനസ്സിലെങ്ങും വിങ്ങലായി ഓർമ്മ ബാക്കിയായി പോയി മറഞ്ഞു പൊന്നുമോനു റബ്ബിൻ സവിധമിൽ. നാളെ നിന്റെ പൂവനത്തിൽ ഒത്തുചേരുവാൻ അഹദവനെ ഞങ്ങളിൽ തുണയേകിടേണേ നീ. പൊന്നുമോന് മഗ്ഫിറത്ത് ഏകിട അല്ലാ, ഏകിടല്ലാ. അള്ളാഹുവിൻ്റെ സ്വർഗലോക പൂവനത്തിലെ മണിമാരനാ മുഹമ്മദ് വസീം എന്ന മോൻ. നയനം നിറഞ്ഞ് കവിളിലൂടെ ഊർന്നിറങ്ങിടും അശ്രു കണങ്ങളാലെ ഞങ്ങൾ എന്നും ഓർത്തിടും. ഇറയോനെ മഗ്ഫിറത്തും അർഹമത്തും ഏകണേ, ഫിർദൗസിൽ കൂട്ടണേ. ഇറയോനെ മഗ്ഫിറത്തും അർഹമത്തും ഏകണേ, ഫിർദൗസിൽ കൂട്ടണേ.